സുഹൃത്തുക്കളെ, wayanad-ലെ ദുരന്തം വന്ന സമയത്ത് മണിക്കൂറുകൾക്കുള്ളിൽ രണ്ട് കരകളെ ബന്ധിപ്പിക്കാനും വേണ്ടിയിട്ട് നമ്മുടെ കരസേന നിർമ്മിച്ച beily എന്ന പാലത്തെ കുറിച്ചിട്ട് ഇപ്പോൾ എല്ലാവർക്കും വലിയ അത്ഭുതത്തോടുകൂടി നോക്കുകയാണ്. ഈ ഒരു പാലം എന്താണ്, ഇതെങ്ങനെയാണ് പണി തീർക്കുന്നത്, ഇത് ആദ്യമായിട്ട് ഇതുണ്ടായത് എവിടെയാണ്, എന്താണ് ഇതിന്റെ പുറകുള്ള ചരിത്രം, ഇതിനെക്കുറിച്ച് എനിക്ക് ഉള്ളൊരു ചെറിയ വിവരം കിട്ടിയത് പ്രാന്ത് എന്ന് പറയുന്ന ഒരു പോസ്റ്റ്, ഫേക്ക് പോസ്റ്റ് എന്നാണ്. ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് വായിച്ച് പറയുക എന്ന് മാത്രമാണ് ചെയ്യുന്നത്. ഇതിന്റെ പരിപൂർണമായിട്ടുള്ള അറിവ് എന്റേതല്ല, എനിക്ക് അവിടുന്ന് കിട്ടിയൊരു അറിവാണ്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും തെറ്റുകളോ ശരികളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ എഴുതാവുന്നതാണ്. അത് മറ്റുള്ളവർക്ക് ഒരു ഉപകാരമാവും എന്നുള്ളത് മാത്രം. ഇതെന്തായാലും ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ മാത്രമാണ്. wayanad Mundakkai ദുരന്തത്തിൽ ഭൂമിയിൽ രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം നിർമ്മിക്കുന്ന താൽക്കാലിക പാലമാണ് baily paalam. 24 ton ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലം യാഥാർത്ഥ്യമാകുന്നതോടെ മുണ്ടക്കൈയിലേക്കുള്ള ഭാരമേറിയ യന്ത്രസാമഗ്രികൾ എത്തിക്കുന്നതിനും രക്ഷാപ്രവർത്തനം നടത്തുന്നതിനും എളുപ്പമാകും. എന്താണ് ഈ baily paalam? അറിയാത്തവർക്കായി മാത്രം പ്രാന്തനറിയാവുന്ന കാര്യം പറയാം. ഇത് പ്രാന്ത് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ വന്ന പോസ്റ്റാണ്. വലിയ ചെരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തിരമായി പണിയുന്ന പാലമാണ് baily paalam. Bailey bridge എന്നതിനെ ഇംഗ്ലീഷിൽ പറയാം. ദുരന്ത നിവാരണത്തിനും സൈനികാവശ്യങ്ങൾക്കുമാണ് ഇന്ന് ഇത്തരം പാലങ്ങൾ നിർമ്മിക്കുന്നത്. മുമ്പ് തന്നെ നിർമ്മിച്ചു വെച്ച ഭാഗങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് നിർമ്മിക്കേണ്ട സ്ഥലത്തെത്തിച്ച് കൂട്ടിച്ചേർത്താണിത് നിർമ്മിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി baily paalam നിർമ്മിച്ചത് പമ്പാ നദിക്ക് കുറുകെ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ്. റാന്നിയിലെ പമ്പാ നദിക്ക് കുറുകെയുള്ള 36 വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് പാലത്തിന് പകരം ഇത്തരം താൽക്കാലിക പാലം സൈന്യം നിർമ്മിച്ചത്. അടുത്ത 2 മാസത്തേക്ക് ഈ പാലത്തിലൂടെയാണ് ഭാരം കുറഞ്ഞ വാഹനങ്ങൾ നദി കുറുകെ കടന്നത്. 1996 നവംബർ 8-നാണ് റാന്നിയിൽ സൈന്യം baily paalam നിർമ്മിച്ചത്. ഏറ്റവും ഉയരത്തിൽ നിർമ്മിക്കുന്ന ഉരുക്കുകൊണ്ടുള്ള സവിശേഷമായ പാലമാണിത്. ഇന്ത്യയിൽ ആദ്യമായി സൈനികാവശ്യത്തിനായി ഇത്തരം പാലം നിർമ്മിച്ചത് കശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കും ഇടയിൽ ആണിത് നിർമ്മിച്ചത്. ഇതിന് 30 മീറ്റർ 98 അടി നീളമുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 5602 മീറ്റർ 18,379 ഫീറ്റ് ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ആർമിയാണ് ഇത് സ്ഥാപിച്ചത്. ബ്രിട്ടീഷുകാർ രണ്ടാം ലോക മഹായുദ്ധ സമയത്താണ് ഇത് രൂപപ്പെടുത്തിയത്. ഇത്തരം പാലങ്ങൾ ബ്രിട്ടീഷ്, കനേഡിയൻ, അമേരിക്കൻ കരസേനയിലാണത് ഇത്തരം പാലങ്ങൾ കൂടുതലായി ഉപയോഗിച്ച് വരുന്നത്.
1942-ൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ആദ്യമായി ഇത്തരമൊരു പാലം ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് പാലത്തിന് ബെയ്ലി പാലമെന്ന് വിളിക്കുന്നത്. ഇവയ്ക്ക് പല ഗുണങ്ങളുമുണ്ട്. ഇവ നിർമ്മിക്കാൻ പ്രത്യേക ഉപകരണങ്ങളുടെ ആവശ്യമില്ല. കൂട്ടിച്ചേർക്കാൻ ഭാരം കൂടിയ യന്ത്രങ്ങളും വേണ്ട. തടി കൊണ്ടും സ്റ്റീൽ കൊണ്ടും മുമ്പ് തന്നെ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഇതിന്റെ ചെറുഭാഗങ്ങൾ ഭാരം കുറഞ്ഞതും ചെറുതുമായതിനാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ട്രക്കിൽ കൊണ്ടുപോകാൻ പ്രയാസമില്ല. ഭാരം കുറഞ്ഞ ഭാഗങ്ങളായതിനാൽ കൈകൊണ്ട് തന്നെ വെച്ചു പിടിപ്പിക്കാം. ക്രെയിനിന്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ ഇവ നല്ല ഉറപ്പുള്ളതാണ്. വലിയ ടാങ്കുകളെ വരെ ഇതിലൂടെ കൊണ്ടുപോകാം. സിവിൽ എഞ്ചിനീയറിംഗിൽ ഇവ വളരെ കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചു വരുന്നുണ്ട്. ലോകവ്യാപകമായി തന്നെ ഉപയോഗിച്ചു വരുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തന സമയം ഇവ ഉപയോഗിച്ച് താൽക്കാലികമായി നടപ്പാതകളും ചെറുവാഹനങ്ങൾക്കുള്ള പാലവും നിർമ്മിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ളൊരു പാലമാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ സൈന്യം അവിടെ നിർമ്മിച്ചു വെച്ചിട്ടുള്ളത്. സൈന്യം പറഞ്ഞിരിക്കുന്നത് ആ പാലം പൊളിക്കില്ല, അടുത്തൊരു പാലം അവിടെ ഗവൺമെന്റ് നിർമ്മിച്ച് വെക്കുന്നത് വരെ ആ ഒരു പാലം അവിടെ ഉണ്ടായിരിക്കും എന്നാണ് ഇപ്പോൾ സൈന്യം ഉറപ്പു കൊടുത്തിരിക്കുന്നത്. അഭിമാനമാണ് ഈ ഒരു നിമിഷത്തിൽ നമുക്ക് ആ ഒരു സൈന്യത്തോടും നമുക്ക് നമ്മുടെ നാടിനോടും തോന്നിപ്പോകുന്നത്. ബബായ് സുഹൃത്തുക്കളെ, അറിവ് ചെറുതാണെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി കഴിയുമെങ്കിൽ ഒന്ന് പങ്കുവെക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമായിരിക്കും. ബൈ.